ഹായ് എവരിവൺ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും രുചികരവുമായിട്ടുള്ള ഒരു തക്കാളി കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോറിനും ചപ്പാത്തിക്കും ഇഡലിക്കും ദോശയ്ക്കും അപ്പത്തിനും എല്ലാത്തിലും നമുക്ക് ഈ തക്കാളി കറി ഉപയോഗിക്കാവുന്നതാണ്. നല്ല രുചിയാണ് ഇത് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാനായിട്ട്. രാവിലെ വെറും 15 മിനിറ്റിനുള്ളിൽ ഈ തക്കാളി കറി നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ചോറിനൊപ്പം കഴിക്കാം, അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറന്നു പോകല്ല്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 7 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാ 2 തക്കാളിയിലും തയ്യാറാക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ കറി തയ്യാറാക്കാവുന്നതാണ്. ആദ്യം തക്കാളി നല്ലതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ചൂടുവെള്ളത്തിലൊന്ന് കഴുകി എടുത്തതിന് ശേഷം വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഈ തക്കാളി ഇതിലേക്കിട്ട് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തക്കാളിയിൽ ഒരുപാട് പെസ്റ്റിസൈഡ് അടിച്ചു വരുന്നതാണ്. അതുകൊണ്ട് തക്കാളി ആദ്യം നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കാവൂ. അതിന് ശേഷം ഒരല്പം ആറിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് തൊലി മാറ്റാവുന്നതാണ്. ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. കടായി ചൂടാക്കി 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെറും 1 സ്പൂൺ എണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ജീരകവും കടുവും കൂടിയിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് അവരവരുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടിയിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി മുരിങ്ങയില കൂടി ചേർക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ആദ്യം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ കഴിക്കുന്ന ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കറി വളരെ നല്ലതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഞാനിതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം ലോ ഫ്ലെയിമിൽ. ഇത് നിങ്ങൾ അലൂമിനിയം പാത്രത്തിൽ തയ്യാറാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുളിരസം ഉള്ള ഒരെണ്ണവും അലൂമിനിയം പാത്രത്തിൽ തയ്യാറാക്കരുത്. നമ്മുടെ ഹെൽത്തിന് അത് നല്ലതല്ല. അയൺ കടായിൽ ഉണ്ടെങ്കിൽ അയൺ കടായിൽ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. അയൺ കടായിൽ വച്ചിരുന്നാൽ കറുത്തു പോകും. ആ കറുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഉടച്ചു വച്ചിരിക്കുന്ന തക്കാളിയും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അര സ്പൂണോളം കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൽ പുളി ചേർത്ത് കൊടുക്കരുത്. പുളി ചേർത്താൽ നിങ്ങൾക്കിതിൻ്റെ രുചി നിങ്ങൾക്ക് വേറൊരു തരത്തിലുള്ള പുളിപ്പായിരിക്കും കറിക്ക്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന രുചി ഈ കറിക്ക് കിട്ടില്ല. അതുകൊണ്ട് പുളി സെപ്പറേറ്റ് ആയിട്ടുള്ള പുളി ഒരു കാരണവശാലും ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നമുക്ക് തിളപ്പിച്ച വെള്ളം ഒരു 4 ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നതിനായിട്ട് വയ്ക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നിങ്ങളും തിളപ്പിച്ച വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സമയം കൊണ്ട് അര സ്പൂൺ ഉലുവയും 1 സ്പൂൺ ജീരകവും കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. നല്ല മണം വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കല്ലിലിട്ട് നല്ലതുപോലെ പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉലുവയും ജീരകപ്പൊടിയും ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇത് ഇടുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രുചി നമുക്ക് കിട്ടുന്നത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 സ്പൂൺ ശർക്കരപ്പൊടി. ശർക്കരപ്പൊടി ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ് ശർക്കരപ്പൊടി ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ഷുഗർ ചേർക്കാവുന്നതാണ്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. കാണാനും നല്ല രസം, കഴിക്കാനും നല്ല രുചിയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഉറപ്പായും തയ്യാറാക്കി നോക്കിക്കോളൂ. ഒരു കാരണവശാലും നിങ്ങൾക്കിതിൻ്റെ ഇത് ഫെയിലാവത്തില്ല. അത്രയ്ക്കും രുചി തന്നെയായിരിക്കും ഈ കറി കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ കിച്ചടിയാണ് തയ്യാറാക്കിയത്, കീൻവ കിച്ചടി. കീൻവ കിച്ചടിയുടെ റെസിപ്പി ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. നമുക്കൊരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും, നിർത്താനേ തോന്നത്തില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.